ഞങ്ങളുടെ ഏറ്റവും പുതിയ സിനിമയായിട്ടുള്ള ARM ഇപ്പോൾ തിയേറ്ററിൽ എത്തിയിരിക്കുകയാണ്. അത് ജിതിൻ ലാൽ എന്ന് പറയുന്ന നവാഗതനായിട്ടുള്ളൊരു സംവിധായകനാണ്. അദ്ദേഹത്തോടൊപ്പം സുജിത്തേട്ടനാണ് അതിന്റെ സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്നത്. അതിൽ എനിക്ക് ടൊവിനോയുടെ ഒരു നായിക കഥാപാത്രമാണ് ഞാൻ ചെയ്യുന്നത്. മണിയൻ എന്ന് പറയുന്ന അദ്ദേഹം ചെയ്യുന്ന ക്യാരക്ടറിന്റെ പേരായിട്ടുള്ള മാണിക്യം എന്നുള്ളൊരു കഥാപാത്രമാണ് എന്റേത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വലിയൊരു ഭാഗ്യമാണ് 3D സിനിമയിൽ അതുപോലെ ഒരു പാൻ ഇന്ത്യൻ ലെവലിൽ എല്ലാ ഭാഷകളിലും എത്തുന്ന ഒരു വലിയൊരു സ്കെയിലുള്ള ഒരു സിനിമയുടെ വലിയൊരു ഭാഗമാവാൻ സാധിച്ചു. അതിൽ തന്നെ മാണിക്യം എന്ന് പറയുന്ന ക്യാരക്ടർ ഒരു 10-35 വയസ്സുമുണ്ട്, അതുപോലെ തന്നെ ഒരു 70 വയസ്സ് വരെയുള്ള ആ ഒരു ഏജ് പ്ലേ ചെയ്യാനുണ്ട്. അപ്പം ഒരു ആക്ട്രസ് എന്നുള്ള രീതിയിൽ എനിക്ക് കിട്ടിയൊരു വെല്ലുവിളിയും അതുപോലെ തന്നെ ഒരു വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു റോളും കൂടിയാണ്. അപ്പോൾ അത് നിങ്ങളെല്ലാവരും പോയിട്ട് തിയേറ്ററിൽ കാണണം. പിന്നെ ഇതിന്റെ ക്യാമറാമാൻ ജോമോൻ ചേട്ടൻ, അതുപോലെ ദിബു ചേട്ടനാണ് അതിന്റെ മ്യൂസിക്, ഗംഭീരമായിട്ടുള്ള മ്യൂസിക്, പിന്നെ എഡിറ്ററ്, എല്ലാവരും വലിയൊരു ടീമിന്റെ ഒരുപാട് കാലത്തെ ഒരു സ്വപ്നമായിരുന്നു ഈ ARM എന്ന സിനിമ. അപ്പോൾ ആ സിനിമ നിങ്ങളെല്ലാവരും തിയേറ്ററിൽ, ആ സിനിമ എത്തിയിട്ടുണ്ട്, നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയിട്ട് കണ്ടിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. ARMലെ മാണിക്യം എന്നുള്ള ക്യാരക്ടറും ഞാൻ ജിതിന്റെ അടുത്ത് ചോദിച്ചു വാങ്ങിയത്. അവൻ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് എന്ന് നിന്റെ മൊയ്തിയിൽ നടക്കുന്ന സമയത്ത് അപ്പോൾ നമുക്ക് പടം ചെയ്യുകയാണെങ്കിൽ എടാ നീ പടം എടുക്കുമ്പോൾ എന്നെ വിളിക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഞാൻ അന്ന് ചോദിച്ചതാണ്. അപ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞ് പിന്നെ ട്രിവാൻഡ്രത്തൊരു മാളിൽ വെച്ച് കണ്ടപ്പോൾ ബ്രോ ഞാൻ പടം എടുക്കുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു അമർചിത്രകഥ പോലത്തെ ഒരു പോസ്റ്റർ കാണിച്ചത് കേട്ടോ, വിനോ ആണ് വിളിക്കുന്നതാണ്. അപ്പോഴും ഞാൻ വിചാരിക്കുന്നത് വേറെ എന്തെങ്കിലും ക്യാരക്ടറാണെന്നാണ്. പിന്നെ ഇങ്ങനെ ടൊവിന്റെ പേരായിട്ടാണ്. പിന്നെ അതിൽ രണ്ട് ഇത് ചെയ്യാനുണ്ട്, അപ്പം കൃത്യമായിട്ട് ബ്രോ വന്ന് പണിയെടുക്കേണ്ടി വരും, രണ്ട് ക്യാരക്ടറുണ്ട് എന്നൊക്കെ പറഞ്ഞു. രണ്ട് ക്യാരക്ടറല്ല, ഒരു ക്യാരക്ടറും രണ്ട് ഏജ് പ്ലേ ചെയ്യാനുണ്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് ആ സിനിമയിലേക്കും എത്തുന്നതും മാണിക്യത്തിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസൊക്കെ തുടങ്ങുന്നത്. അപ്പം സിനിമ കണ്ട ആൾക്കാർക്കറിയാം മണിയൻ എന്ന് പറയുന്ന ആ ക്യാരക്ടർ. അപ്പോൾ അതിൽ മാണിക്യം എന്ന് പറയുമ്പോൾ ആ പേരിൽ തന്നെ നമുക്ക് വളരെ വിലപ്പെട്ട ഒന്നാണെന്ന് മനസ്സിലാവും. കാരണം മാണിക്യം നമ്മളാരും കണ്ടിട്ടില്ല. അത് നാഗമാണിക്യം എന്നൊക്കെ പറഞ്ഞ് എനിക്കിങ്ങനെ നാഗത്തിന്റെ മുകളിലോ എവിടെ എവിടെയൊക്കെ രക്തമായിട്ട് ഇങ്ങനെ സിനിമയിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുള്ള ഒരു ഇതേ ഉള്ളൂ. അപ്പോൾ അത് അത്രയും പ്രധാനപ്പെട്ട ഒരു സംഭവം കട്ടെടുക്കണം എന്നുണ്ടെങ്കിൽ ആ കള്ളൻ എത്രത്തോളം എഫേർട്ട് എടുത്തിട്ടുണ്ടാവും. അങ്ങനെ ആ എഫേർട്ട് എടുത്തിട്ടുള്ള ആ മാണിക്യം അത്രയും എന്താ പറയുക ഒരു ഗംഭീരമായിട്ടുള്ള ഒരു രത്നമായതുകൊണ്ടാണല്ലോ ഇത്രയും വില പിടിക്കുന്നത്. അങ്ങനെ വരുമ്പം മണിയൻ എന്ന് പറയുന്ന ടൊവിയുടെ ക്യാരക്ടറിനേക്കാളും എല്ലാം കൊണ്ടും ഇവരും കുറച്ചും കൂടി റിച്ച് ആയിരിക്കണം, ക്വാളിറ്റികൾ കൊണ്ടെല്ലാം. ഇയാൾക്ക് കളരി അറിയെങ്കിൽ അതിലും വലിയ കളരിക്കാരിയായിരിക്കണം ഇവർ. അപ്പോൾ ഇവർ ഭയങ്കര കമ്പോസ്ഡായിട്ട് നിൽക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ ഇവരിൽ ഭയങ്കര ഇഷ്ടവുമാണ് ഈ മണിയന്. അപ്പം അങ്ങനെയുള്ളൊരു ക്യാരക്ടർ ചെയ്യുമ്പോൾ ആദ്യം മണിയനെ പഠിക്കണം, പിന്നെ മറ്റുള്ള കഥാപാത്രങ്ങളിൽ നിന്നാണ് ഈ മാണിക്യം ഉണ്ടായി വരുന്നത്. അപ്പം അതിന്റെ പഴയ കഥകളും അത് അവരുടെ മുന്നത്തെ കഥകളും എല്ലാം കൂടെ അങ്ങനെ നമ്മളതിന് ഇപ്പോൾ കൂടിയാട്ടത്തിലൊക്കെ പറയുമ്പോൾ നമ്മൾ ആട്ടപ്രകാരം എന്നൊക്കെ പറഞ്ഞ് ഉണ്ടാക്കി എടുക്കുന്നത് പോലെ നമ്മളതെങ്ങനെ ചെയ്യണമെന്നുള്ള ഒരു തോട്ട്സിൻ്റെ ഒരു ഫ്രെയിമിങ് നമ്മളൊരു ആക്ടർ എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്തിട്ടാണ് ആ ക്യാരക്ടറും ചെയ്തത്.
You are watching.
You are watching. You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.